ഇന്ന് നമ്മളെ സീരീസ് വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാട്ടോ. ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കോഴിക്കുട്ടികളെ ആദ്യത്തെ അഞ്ച് ദിവസം എങ്ങനെയാണെന്നുള്ളത്. ഇനിയിപ്പോൾ അഞ്ച് ദിവസം തൊട്ട് രണ്ടാഴ്ച വരെയുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ ഇതിപ്പോൾ രണ്ടാഴ്ച ആയില്ല, പതിനൊന്ന് ദിവസമാണ് ഇന്നത്തേക്ക്, പതിനൊന്ന് ദിവസമാണ്. പിന്നെ ഇടയ്ക്ക് ചിലരൊക്കെ എന്നോട് ചോദിക്കലുണ്ട് നിങ്ങൾ വാക്സിൻ കൊടുക്കലുണ്ടോയെന്ന്. ഞാൻ ചില ബാച്ചിന് വാക്സിൻ കൊടുക്കലുണ്ട്, ചില ബാച്ചിന് കൊടുക്കലില്ല. കുറേ കുട്ടികളുണ്ടെങ്കിൽ വാക്സിൻ കൊടുക്കും. ഇതിപ്പോൾ കുറച്ച് കുട്ടികളുള്ളൂ, എട്ടൊമ്പത് ആളുള്ളൂ, അതുകൊണ്ട് വാക്സിൻ കൊടുത്തിട്ടില്ല. വാക്സിൻ കൊടുത്താലും അസുഖം വരാനുള്ള വരും. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വാക്സിൻ കൊടുത്ത കോഴിക്കുട്ടികൾക്ക് നമ്മൾ മരുന്ന് കൊടുക്കുമ്പം മരുന്ന് വേഗം എഫക്റ്റീവായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്, വാക്സിൻ കൊടുത്തിട്ടും കാലിന് ഒരു നമ്മളെ കഴിഞ്ഞ ബാച്ചിൽ മറ്റേ കർമ്പീൻ്റെ മക്കളേൽ വാക്സിൻ കൊടുത്ത് ആണ് രണ്ട് വാക്സിനും ലെസോട്ടെ I B ഡിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാല് തളർച്ചയൊക്കെ വന്നിട്ടുണ്ട് ആ ബാച്ചിൽ. പക്ഷേ അവർക്ക് ഞാൻ മൾട്ടി വിറ്റമിൻ സിറപ്പും വേറെ ഒരു മരുന്നൊക്കെ കൊടുത്തപ്പോൾ മുഴുവൻ മാറി, ഒരു നടന്നൊക്കെ ചെയ്തിന്. ഇപ്പോൾ ഏത് ഏത് കോഴിക്കുട്ടിക്കാ വയ്യാതായെന്ന് മനസ്സിലാവില്ല, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ആ മരുന്ന് വാക്സിൻ കൊടുത്താൽ മരുന്ന് വേഗം എഫക്റ്റ് ആവും, അതേ ഉള്ള ഒരു ഗുണമുള്ളൂ കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇവർക്ക് അഞ്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ കൊടുത്തതെന്താ വെച്ചാൽ അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കുറേശ്ശെ പുല്ല് അരിഞ്ഞു കൊടുത്തിന് കേട്ടോ. മുരിങ്ങേൻ്റെ ഇലയാണ് കൊടുക്കൽ സാധാരണ, പക്ഷേ മുരിങ്ങേൻ്റെ ഇല ഇപ്പോൾ ഇവിടെ ഇല്ല, കുറച്ച് ദൂരെ പോകണം. അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചപ്പുല്ല് ലേശം അരിഞ്ഞു കൊടുത്തിട്ടുണ്ടേനി. പിന്നെ പുറത്ത് വിട്ടിട്ടോ. അതായത് കോഴിക്കുട്ടി വിരിഞ്ഞ് ആ സമയത്ത് എല്ലാവർക്കും അറിയാലോ കോഴിമുട്ടൻ്റെ ഷേപ്പ് തന്നെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ, അത് ഉരുണ്ടിട്ട്. പിന്നെ നമ്മൾ ഒരു അഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് അവർക്ക് രണ്ട് സൈഡിൽ ഇങ്ങനെ ചിറക് വരിക. ഓരോ വളർച്ചയൊക്കെ സൂക്ഷിച്ച് നോക്കണോർക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു ആറ് ദിവസം ഏഴ് ദിവസം ആകുമ്പോഴാണ് ബാക്കിലെ തുഞ്ചൻ വാലും വരിക. ആ തുഞ്ചൻ വാലും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ കാക്ക കൊണ്ടുപോകില്ല കേട്ടോ. പിന്നെ കാക്കച്ചി വല്ലാതെ കൊണ്ടുപോകില്ല. ആ പറ്റ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമാണ് കാക്ക വന്ന് കൊണ്ടുപോവുക. അപ്പോൾ ഈ തുഞ്ചൻ വാലൊക്കെ വന്ന ഒരാഴ്ചയായ കോഴിക്കുട്ടികളെ നമുക്ക് ധൈര്യമായിട്ട് തള്ളക്കോഴിൻ്റെ കൂടെ പുറത്ത് വിടാം. നമ്മൾ കൂടെ നിന്നിട്ട് തന്നെ വിടണം കേട്ടോ. അപ്പം ഇപ്പോൾ വേഗം വളരണം വേഗം വളരണം എന്നുള്ള ആഗ്രഹമുള്ളവരൊക്കെ നമ്മൾ കൂടെ നിന്നിട്ട് ഇവരെ പുറത്ത് വിടുക കേട്ടോ. എന്നാൽ ഇവർ നമുക്ക് നല്ലോണം മാറ്റം കാണാൻ പറ്റും. പിന്നെ കൂടെ നിൽക്കാഞ്ഞാൽ പരുന്തും എറലാടിയൊക്കെ വന്ന് കൊണ്ടുപോകും. കൂടെ നിന്നിട്ട് വൈകുന്നേരം ഒരു ഇത്തിരി നേരം ഒരു മണിക്കൂർ ഒരു ദിവസം വിട്ടാലും മതി, അത് തന്നെ ഇവർക്ക് ധാരാളമാണ്. ഒരു ദിവസം മുഴുവനൊന്നും വിടണ്ട, ലേശം വിട്ടാൽ തന്നെ നമ്മൾ ഈ കൊടുക്കണ സ്റ്റാർട്ടറിനെക്കാട്ടിലും പിന്നെ വൈറ്റമിൻ ഡ്രോപ്സിനെക്കാട്ടിലും എല്ലാ സപ്ലിമെൻസിനെക്കാട്ടിലും ഉള്ള കാര്യങ്ങൾ ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇവർ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാലേ അറിയാം, ഇവർ ചിക്കി ചകഞ്ഞ് ആ പൊടിമണ്ണ് ഇവർ മണ്ണ് കുളിക്കുമ്പോഴൊക്കെ കാണാലോ, തള്ളക്കോഴി ഇങ്ങനെ കൊത്തി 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 ഏറ്റവും നൈസായിട്ടുള്ള പൊടി മണ്ണാണ് ഇവർ തിന്നുക. പൊടി മണ്ണ് തിന്നു, പിന്നെ ഇതിലുള്ള എറുമ്പ് പ്രാണി ഒക്കെ തിന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്ത് വിടുന്ന കോഴിക്കുട്ടിക്ക് പ്രത്യേക ഒരു ആരോഗ്യം ഉണ്ടാവും, വേ നല്ല വളർച്ച ഉണ്ടാവും കേട്ടോ. നമ്മൾ നോക്കി നിൽക്കണ ലേശം ഒരു മെനക്കെട് ഉണ്ടാവും. ഒരു ദിവസം ഒരു മണിക്കൂർ ചിലവാക്കാൻ ഇവരെ കൂടെ ഉണ്ടാക്കാൻ നമ്മൾ നിന്നാൽ മതി, അത്രേ ഉള്ളൂ. ഇത് നമ്മളെ കറമ്പി മക്കളാട്ടോ. ഇതിപ്പോൾ ഇവരൊക്കെ വലുതായിപ്പോയി, ഇവർക്കിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറേ മുന്നെടുത്ത വീഡിയോ ആണ്. ഇവർ നമ്മൾ പുറത്ത് വിട്ടാണ് വളർത്തിയത് കേട്ടോ. ഫുള്ള് പുറത്ത് വിട്ട് തള്ളക്കോയിൻ്റെ അപ്പുറം എല്ലാ സ്ഥലത്തും പോയി എല്ലാം പരിചയം.
ഇതാക്കിയ മക്കളാട്ടോ അത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ തള്ളക്കോയിൻ്റെ കൂടെ പുറത്ത് വിട്ട് ചിക്കി ചേകഞ്ഞൊക്കെ ശീലമാകുമ്പോൾ തള്ളക്കോഴി പെട്ടെന്ന് ഒരു ദിവസം കൊത്തിയാട്ടോ കേട്ടോ. ആ കൊത്തിയാട്ടനെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. പെട്ടെന്ന് ഒരു ദിവസം തള്ളക്കോഴി ഇവലെ നോക്കാതെ അപ്പോൾ ഇവർ വി പി പി എന്ന് പറഞ്ഞാൽ അവിടെയും ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടാവും. ആ ഒരു സമയത്താണ് ഇവരെ പരുന്തും കാക്കയൊക്കെ കൊണ്ടുപോകുക. അന്നേരം തൊട്ടിട്ട് പിന്നെ നമ്മൾ കുറച്ച് ദിവസം എന്തായാലും കൂട്ടിൽ തന്നെ ഇട്ട് പിന്നെ നെറ്റ് കൂട്ടിലൊക്കെ ഇട്ട് പിന്നെ നമ്മൾ നോക്കി നിൽക്കുകയാണോ ഇവരെ വിടാൻ. പിന്നെ ഇവരെ കൂട്ടിൽ ഇറങ്ങി കയറാനൊക്കെ ശീലിപ്പിക്കണമെങ്കിൽ നമ്മൾ തറയിലുള്ള കൂട്ടിലേക്കാക്കിയിട്ട് അങ്ങനെ ശീലാക്കണം. നമ്മളങ്ങനെയാണ് സാധാരണ ചെയ്യൽ. നമ്മളെല്ലാ ബാച്ചിനും പിന്നെ ബാക്കിലെ കൂട്ടിലേക്ക് ആക്കലാണ്. ഇപ്പോൾ ബാക്കിലെ കൂട്ടിൽ ഇപ്പം ഭയങ്കര മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് മാറ്റിയിട്ടില്ല ഇവരെ. ഇനി ഇവരെ അങ്ങോട്ട് ആക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എത്ര തുറന്ന് വിട്ടാലും കുറേ കഴിഞ്ഞ് ഇറ്റിങ്ങൾ വിശന്നിങ്ങനെ വരുമ്പോൾ സ്റ്റാർട്ടർ അവിടെയും ഇവിടെയും ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് സ്റ്റാർട്ടറിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ചെയ്യലുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ഇവരെ ഇങ്ങനെ തുറന്ന് വിട്ട് വളർത്തുന്ന കോഴിക്കുട്ടികളാകുമ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു ഒന്നര മാസം കറക്റ്റിൽ ഇവർക്ക് വിരമരുന്ന് കൊടുക്കണം കേട്ടോ. വിരമരുന്ന് കൊടുക്കാൻ ചിലപ്പോൾ അധികം ആൾക്കാരും വിട്ടു പോകും. അങ്ങനെയാണ് പിന്നെ ഇവർക്ക് വേഗം അസുഖം വരലും തൂങ്ങിക്കലൊക്കെ ആവുക. അപ്പോൾ കഫക്കെട്ടും കാര്യമൊക്കെയാണെന്ന് വിചാരിക്കും, പക്ഷേ വിരൻ്റെ പ്രശ്നം ഉണ്ടായാലും തൂങ്ങി നിൽക്കും, തല കൊടയൊക്കെ ചെയ്യും അധികമായാൽ. അപ്പോൾ മണ്ണ് കുളി ഇവർക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിങ്ങനെ വിടലൊക്കെ ഉണ്ടായിന് വൈകുന്നേരം. അപ്പോഴാണ് ഇപ്പോൾ ഒരു അടച്ചു പിടിച്ചൊരു മഴ വന്നത്. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ മഴ ആയതിനെ കൊണ്ട് ഇപ്പോൾ വിടണില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഒരു ഉഷാറില്ല കോഴിക്കുട്ടികൾക്ക്. പുറത്ത് വിടാത്തതുകൊണ്ടുള്ള കേട്ടോ. എന്നും വിടുന്ന കോഴിക്കുട്ടികളാകുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ എന്നും പുറത്ത് വിട്ട് ഇങ്ങനെ മണ്ണിൽ വിട്ട് ചിക്കി ചെകഞ്ഞ് ഒക്കെ വളർത്തുന്ന കുട്ടികളും പിന്നെ പുല്ലൊക്കെ കൊടുത്ത് അങ്ങനത്തെ കോഴിക്കുട്ടികളും കൂട്ടിലിട്ട് കോഴി വളർത്തുന്ന കോഴിക്കുട്ടികളും തമ്മിൽ രണ്ടും രണ്ടാട്ടോ. നല്ല വ്യത്യാസം ഉണ്ടാകും വളർച്ചയിലും ആരോഗ്യത്തിലും ഒക്കത്തിലും. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അരി പുതിർത്തിയതും സ്റ്റാർട്ടറും മിക്സ് ചെയ്താണ് കൊടുത്തത്. രാവിലെ അത് കൊടുക്കും, വൈകുന്നേരവും അത് കൊടുക്കും, ഉച്ചയ്ക്ക് ഇത്തിരി പച്ചപ്പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കും. അങ്ങനെ കൊടുത്ത് വെള്ളം പിന്നെ സാധാ വെള്ളം തന്നെയാണ്, വൈറ്റമിൻ ഡ്രോപ്സ് ഒന്നും കൊടുത്തിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഈ ഒരു രണ്ടാഴ്ച ഇവരെ വളർത്തിയത്.